ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ കലിയുഗവും നാമജപവും എന്ന വിഷയത്തെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു നിർത്തിയത് ഈ കലിയുഗത്തിനായപ്പോഴത്തേനും കലിയുഗത്തിൻ്റെ ആ ഭയങ്കരമായിട്ടുള്ള ആ ഒരു പാപം അത് കണ്ടിട്ട് ദേവന്മാരും, കാരണം ഭൂമിയിലെ മനുഷ്യർ അത്യന്തം പാപികളായി മാറുകയാണ്. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കിയിട്ട് ദേവന്മാരും മുനിമാരും ബ്രഹ്മദേവന്റെ അടുക്കൽ ചെന്ന് ഈ സങ്കടം പറയുകയുണ്ടായി. കാരണം ദേവന്മാരുടെയും മുനിമാരുടെയും സഞ്ചാരമുണ്ട് ഭൂമിയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരതൊരു വിഷയമാക്കിയെടുത്ത് ബ്രഹ്മദേവന്റെ അടുക്കൽ പോയിട്ട് ആ ഒരു സങ്കടം പറയുന്നുണ്ടായിരുന്നു. അന്നേരം ബ്രഹ്മദേവനാണ് പറഞ്ഞു കൊടുക്കുന്നത്, ഹരിയുടെ നാമം ജപിച്ചാൽ മതി, ഭൂമിയിലെ മനുഷ്യരുടെ പാപങ്ങളെല്ലാം മാറിക്കൊള്ളും എന്ന് പറയുന്നുണ്ട്. അന്നേരമാണ് നാരദ മഹർഷി ചോദിക്കുന്നുണ്ട്, ഏത് നാമമാണ് ജപിക്കേണ്ടത്, ഹരിക്ക് അസംഖ്യം നാമങ്ങളുണ്ട് എന്ന്. അപ്പോൾ ബ്രഹ്മദേവൻ പറഞ്ഞു കൊടുക്കുന്നതാണ് ഷോഡശ മന്ത്രമാണ് ജപിക്കേണ്ടത് എന്ന്. ഷോഡശ മന്ത്രം എന്ന് പറയുമ്പോൾ പതിനാറ് വാക്കുകളുള്ള ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഇതാണ് ഷോഡശ മന്ത്രം. ഇതാണ് കലിയുഗത്തിൽ മനുഷ്യർ ജപിക്കേണ്ട മന്ത്രം എന്നാണ് ബ്രഹ്മദേവൻ പറഞ്ഞു കൊടുക്കുന്നതായി കലിസന്തരണോപനിഷത്തിൽ പറയുന്നത്. അപ്പോൾ അങ്ങനെ കലിയുഗമായപ്പോഴേക്കും ആ നമ്മുടെ പരീക്ഷിത്ത് രാജാവായിരുന്നു ഭൂമി ഭരിച്ചിരുന്നത്. അപ്പോൾ രാജാവ് ഇങ്ങനെ തൻ്റെ പ്രജകളെയൊക്കെ കാണാനായിട്ടും അവരുടെ ക്ഷേമം അന്വേഷിക്കുവാനായിട്ടും പുറപ്പെട്ടു. അപ്പോഴാണ് ഒരിടത്ത് വെച്ചിട്ട് രാജാവ് കാണുന്നുണ്ട് ഒരു ആ രാജാവിന്റെ വേഷം ധരിച്ച ഒരു ശൂദ്രൻ, ആ അദ്ദേഹം ഒരു പശുവിന്റെ മൂന്ന് കാലുകൾ തല്ലി ചതച്ച് ആ പശുവിനെ വധിക്കുവാനായിട്ട് പോവുകയാണ്. അപ്പൊ ഇവിടെ പശുവിനെ ഭൂമിദേവിയോടുകൂടിയാണ് പറയുന്നത്. ഭൂമിദേവിയാണ് പശു. അപ്പൊ പശു ആ മാതാവ്, അപ്പൊ ആ ഗോമാതാവിനെ ഉപദ്രവിക്കുകയാണ്. അപ്പൊ മൂന്ന് കാലുകൾ ചതച്ചു കഴിഞ്ഞു. അതായത് ധർമ്മവും തപസ്, ദാനം തുടങ്ങിയ ആ ധർമ്മത്തിന്റെ നാല് തൂണുകൾ, അതില് മൂന്നും തല്ലി ചതച്ചു. സത്യത്തിനെ മാത്രമാണ് ആ ബാക്കി വച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ കലിയുഗത്തിൽ സത്യം മാത്രമാണ് കുറച്ച് അവശേഷിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഈ മനുഷ്യൻ ഈ ഗോമാതാവിനോട് ഇങ്ങനെ പ്രവർത്തിക്കുന്നത് കണ്ടിട്ട് പരീക്ഷിത്ത് രാജാവ് ഓടിച്ചെന്ന് അദ്ദേഹത്തിന് വധിക്കുവാനായിട്ട് പോവുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, എന്നെ വധിക്കുവാൻ പറ്റില്ല, ഇത് കലിയുഗമാണ്, കലിയുടെ അധിപൻ ഞാനാണ്, ഞാനാണ് കലി എന്ന് പരീക്ഷിത്ത് രാജാവിനോട് പറയുന്നു. പക്ഷെ പരീക്ഷിത്ത് രാജാവ് അദ്ദേഹത്തിനെ ആ വധിക്കും എന്നുള്ള അതിൽ തന്നെയാണ് വാളെടുത്ത് വീശുമ്പോൾ മനസ്സിലായി പരീക്ഷിത്ത് രാജാവ് തന്നെ വധിക്കുമെന്ന് കലിക്ക് മനസ്സിലായി. അങ്ങനെ കലി പരീക്ഷിത്ത് രാജാവിനോട് അപേക്ഷിക്കുകയാണ്, എനിക്ക് എവിടെയെങ്കിലും പോയി ജീവിക്കാൻ എന്നെ അനുവദിക്കണം, എന്നെ വധിക്കരുത് എന്ന് അപേക്ഷിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പരീക്ഷിത്ത് രാജാവ് പറഞ്ഞു, ശരി, നീ കലിയാണല്ലോ, അപ്പൊ കലി കലി എല്ലായിടവും ഭൂമിയിൽ എല്ലായിടവും കലി ബാധിച്ചാൽ പറ്റില്ല. ആ അപ്പോൾ കലിക്കിരിക്കാനായിട്ട് പരീക്ഷിത്ത് രാജാവ് നാല് സ്ഥലങ്ങൾ കൊടുക്കുകയുണ്ടായി. അത് ഇപ്രകാരമായിരുന്നു: മദ്യപാനം നടക്കുന്ന സ്ഥലങ്ങള്, ചൂതുകളി നടക്കുന്ന സ്ഥലങ്ങളില്, വ്യഭിചാരം നടക്കുന്ന സ്ഥലങ്ങളില്, ഹിംസ നടക്കുന്ന സ്ഥലം. ഇങ്ങനെ നാല് സ്ഥലങ്ങളിലാണ് കലിക്കിരിക്കുവാനായിട്ട് പരീക്ഷിത്ത് രാജാവ് കൊടുത്ത സ്ഥലങ്ങൾ. അപ്പോ കലി പറഞ്ഞു, പോരാ, എനിക്ക് ഒരു സ്ഥലവും കൂടെ വേണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അഞ്ചാമതായി ഈ നാലിനെയും കൂടെ പ്രതിനിധാനം ചെയ്യുന്ന അഞ്ചാമത് ഒരു സ്ഥലവും കൂടെ പരീക്ഷിത്ത് രാജാവ് കലിക്ക് കൊടുക്കുകയുണ്ടായി. അതാണ് ധനം, സ്വർണം, ധനം. അപ്പോൾ ഇവിടെയും കൂടി ഇരുന്നോളാൻ കലിയോട് രാജാവ് പറഞ്ഞു. അപ്പോൾ നോക്കൂ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കലി ഇരിക്കുന്ന സ്ഥലങ്ങൾ തന്നെയാണ് ഈ അഞ്ച് സ്ഥലങ്ങൾ. മദ്യപാനം നടക്കുന്ന സ്ഥലം നമ്മളൊന്ന് എടുത്തു നോക്കുകയാണെങ്കിൽ മദ്യപിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരിക്കലും നന്മയുള്ള കാര്യങ്ങളായിരിക്കില്ല നടക്കുന്നത്. അതായത് അവിടെ വാക്കേറ്റമുണ്ടാകും, അവിടെ കയ്യാങ്കളി ഉണ്ടാകും. മദ്യപം മദ്യപിച്ചിട്ടാണ് സുഹൃത്തുക്കൾ തമ്മിൽ പോലും തമ്മിൽ തല്ലും കൊലപാതകങ്ങളും നടക്കുന്നത് നമ്മൾ ഒരുപാട് കേട്ടിരിക്കുന്നുണ്ട്. അതുപോലെ മദ്യപിച്ച് കഴിഞ്ഞിട്ട് വീടുകളിൽ പോയിട്ട് എന്താണ് ചെയ്യുന്നത്? ആ വീട്ടിലുള്ളവരെ ഉപദ്രവിക്കുകയാണ്, അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് അതിനെ എടുത്ത് നശിപ്പിക്കുകയാണ്, ആ വീട്ടിലെ പണം നശിപ്പിക്കുകയാണ്, സ്വർണം നശിപ്പിക്കുകയാണ്. അപ്പോൾ അവിടെ കലിയാണ് ബാധിച്ചേക്കുന്നത് ആ ആളിനെ. അപ്പൊ കലിയുടെ സ്ഥലമാണ് മദ്യപാനം എന്ന് പറയുന്നത്, മദ്യപിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് കലിയുടെ സ്ഥലം. അപ്പോൾ അവിടെ ആ ആളിനെയും കലി തന്നെയാണ് ബാധിക്കുന്നത്. അതുപോലെ ചൂതുകളി, ചൂത് കളിക്കുന്ന സ്ഥലത്ത് എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ ചൂത് കളിക്കുന്നത് കാശ് വെച്ച് ചൂത് കളിക്കും. അപ്പോൾ ചൂത് കളിക്കുമ്പോൾ കാശ് ഇങ്ങനെ വെച്ച് വെച്ച് തോറ്റു തോറ്റു പോകുമ്പോൾ എന്താ ചെയ്യുന്നത്? പലരിൽ നിന്നും കടം വാങ്ങിക്കും, വീട്ടിലുള്ള പല സാധനങ്ങളും പണയം വെക്കും, വീട്ടിലുള്ള കാശെല്ലാം നശിപ്പിക്കും, വീട് നോക്കാതെയാകും, ഉത്തരവാദിത്തമില്ല. കാരണം തലയിൽ എപ്പോഴും ഈ ചൂതുകളി ചൂതുകളി എന്നുള്ളൊരു ചിന്ത മാത്രമായിരിക്കും. അന്നത്തെ കാലത്ത് ചൂതുകളിയാണെങ്കിൽ ഇന്നത്തെ കാലത്ത് അത് ഓൺലൈൻ ഗെയിമുകളായിട്ടാണ് മാറിയിരിക്കുന്നത്. ഓൺലൈൻ ഗെയിമിൽ നടക്കുന്നതും ഇത് തന്നെയാണ് അല്ലേ? കാശ് കാശ് വെച്ചു കളിക്കുന്നു. ആദ്യം കുറച്ച് കാശൊക്കെ അവരിങ്ങനെ പ്രലോഭിക്കാനായിട്ട് പ്രലോഭിപ്പിക്കാനായിട്ട് നമുക്ക് തരുന്നത് തരും. അത് കഴിയുമ്പോൾ ഇരട്ടി ഇരട്ടി നമ്മുടെ കയ്യിൽ നിന്ന് പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഒരു വാശിയാകും, അതെങ്ങനെയും കിട്ടണം എന്നുള്ളത്. അപ്പം ആ കാശിന് വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും കളിക്കും. ഒടുവിൽ കാശില്ലാതാകുമ്പോൾ കുട്ടികളായാൽ തന്നെയും അല്ലെ മുതിർന്നവരായാൽ തന്നെയും മോഷണം നടത്തും, മറ്റുള്ളവരറിയാതെ അവരുടെ കാശെടുക്കും, അക്കൗണ്ടിൽ നിന്നൊക്കെ കാശ് മാറ്റും. ഇതൊക്കെ നമ്മൾ കാണുന്നതുണ്ടല്ലേ ഇപ്പോൾ. അപ്പോൾ അങ്ങനെയാവുമ്പോൾ അവസാനം ഒരു നിൽക്കക്കള്ളി ഇല്ലാതാകുമ്പോഴത്തേക്കും ഒന്നുകിൽ ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ കാശിന് വേണ്ടി മറ്റൊരാളെ കൊലപാതകം ചെയ്യും. അതാണ് ചൂതുകളി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വ്യഭിചാരം നടക്കുന്ന സ്ഥലത്തും അവിടെയും ധനത്തിന് പ്രാധാന്യമുണ്ട് എന്നുള്ളത്, കലിക്ക് പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. ആ നമുക്ക് ഈ പെൺവാണിഭങ്ങൾ നടക്കുന്നുണ്ട് അല്ലെ, സ്ത്രീകളെ കുട്ടികളെ ഒക്കെ ഇങ്ങനെ വിൽക്കുന്നുണ്ട്, പണത്തിന് വേണ്ടിയിട്ട് വിൽക്കുന്നുണ്ട്. അവിടെയും നന്മയല്ല ഒരിക്കലും ഉള്ളത്, അവിടെയും കലി തന്നെയാണ് ബാധിച്ചിരിക്കുന്നത്, തിന്മ തന്നെയാണ് ഉള്ളത്. അതുപോലെ ഹിംസ, ഹിംസ എന്ന് പറയുമ്പോൾ മൃഗങ്ങളെയും മനുഷ്യരെയും, ഇപ്പോൾ മനുഷ്യരെയും മൃഗങ്ങളുടെ പോലും ഒരു വില കൊടുക്കാതെ നിരുപാധികം നിഷ്കരുണം കൊല്ലുകയാണ് ചെയ്യുന്നത്. അത് കൊട്ടേഷൻ സംഘങ്ങൾ കൊട്ടേഷൻ ഏറ്റെടുത്ത് ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും രൂപയ്ക്ക്, അതും ധനമാണ്, അവിടെയും ധനമാണ്. അപ്പോൾ കോടിക്കണക്കിനും രൂപയ്ക്ക് വേണ്ടിയിട്ട് ആ മനുഷ്യരെ നിഷ്കരുണം കൊല്ലുകയാണ്, പറയുന്ന ആൾക്കാരെ അതുപോലെ അതുപോലെ അങ്ങ് കൊല്ലുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഹിംസയുമായി. പിന്നെ ഇതിനെ എല്ലാത്തിനെയും പ്രതിനിധാനം ചെയ്യുന്നതാണ് സ്വർണം അല്ലെങ്കിൽ ധനം. എല്ലായിടത്തും ധനത്തിൻ്റെയും കൂടെ ഒരു ആ ഒരു സാന്നിധ്യം നമ്മൾ കാണുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം ഇവിടെയെല്ലാം കലി തന്നെയാണ്. അപ്പൊ സ്വർണത്തിൽ എങ്ങനെയാ ഇപ്പൊ നമ്മൾ കാണുന്നുണ്ടോ, സ്ത്രീധനത്തിന് വേണ്ടിയിട്ട് സ്ത്രീകളെ പീഡിപ്പിക്കുന്നു, കൊലപാതകം ചെയ്യുന്നു, അവരെ അവർ തന്നെ ഗതികെട്ട് ആത്മഹത്യ ചെയ്യുന്നു. അപ്പോൾ ആ ഒരു സ്വർണത്തിൽ അവിടെ എന്താണുള്ളത്? അവിടെയും കലി തന്നെയാണ് ഉള്ളത്. അപ്പൊ പണം ധാരാളമായിട്ടുള്ള അവരുടെ ആ സ്ഥലങ്ങളിലും സമാധാനം എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായില്ല, സ്വസ്ഥത എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടായി ഉണ്ടാകത്തില്ല. എപ്പോഴും പണത്തിനും സ്വത്തിനും വേണ്ടിയിട്ട് മനുഷ്യരെപ്പോഴും തമ്മിൽ തല്ലുകയും ബന്ധങ്ങൾ പോലും നോക്കാതെ നശിപ്പിച്ചു കളയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കലികാലത്തില് കലിയുടെ ആധിപത്യമാണ് എന്നുള്ളതാണ്. അപ്പൊ കലി തന്നെയാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ അങ്ങോട്ട് തിരിയുമ്പോൾ മനസ്സിലൊന്ന് സങ്കല്പിച്ചുകൊള്ളൂ, അവിടെ നിന്ന് ഒരിക്കലും നമുക്ക് നന്മ കിട്ടാൻ പോകുന്നില്ല. അവിടുന്ന് നമ്മളെ നശിപ്പിക്കുന്ന, നമ്മളെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രമേ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടുകയുള്ളൂ എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പിച്ചോളൂ. അങ്ങനെ കലി ഇവിടെ അങ്ങനെ വാഴുകയാണ് നമ്മളുടെ ഇടയിൽ, നമ്മുടെ കൂടെ ഒക്കെ കലിയാണ് ഉള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഈ കലികാലം അല്ലെങ്കിൽ കലിയുഗം എന്ന് പറയുന്നത് നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം വർഷങ്ങളാണ് ഉള്ളത്. അതിലിപ്പോൾ കേവലം അയ്യായിരത്തി ഒരുന്നൂറ്റി വർഷങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ അയ്യായിരം വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ പല കാര്യങ്ങളും കേൾക്കാൻ വയ്യ, കാണാൻ വയ്യ എന്നുള്ള അവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം നമ്മളെ ഞെട്ടിപ്പിച്ചുകൊണ്ടുള്ള വാർത്തകളാണ് ദിനം പ്രതി നമ്മുടെ ചെവികളിലെത്തുന്നത്, അതുപോലെ നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും, അയ്യോ ഈ കലികാലം എല്ലാം നമ്മൾക്ക് ഒരു ആശ്വാസം, കലിയുഗം അല്ലേ, അല്ലെങ്കിൽ കലികാലം അല്ലേ, ഇതൊക്കെ തന്നെ സംഭവിക്കും എന്നുള്ളത്. പക്ഷെ നമ്മളൊന്ന് ഓർക്കണം, വെറും അയ്യായിരം വർഷമേ കഴിഞ്ഞിട്ടുള്ളൂ, നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം വർഷം ഇനിയും മുന്നോട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ മനുഷ്യരിങ്ങനെ ഇങ്ങനെ ആയിക്കഴിഞ്ഞു. അപ്പൊ ഇങ്ങനെയൊക്കെ ആകും എന്നുള്ളത് നേരത്തെ തന്നെ നമ്മുടെ ഋഷിവര്യന്മാർ നമുക്ക് എഴുതി വെച്ച് കഴിഞ്ഞ കാര്യം ഭാഗവതത്തിൽ വിശദമായിട്ട് കലിയുഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അത് തന്നെയാണ് അച്ചട്ട് പോലെ ഇപ്പോ ഈ ഭൂമിയിൽ നടക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ കലിയുഗം ഇത്രയും ഭയങ്കരമായിട്ട് നമ്മളെ ഇങ്ങനെ പിടിമുറുക്കി വെച്ചേക്കുവാണ്. അപ്പൊ നമുക്കതിൽ നിന്നൊക്കെ ഒരു രക്ഷ വേണ്ടേ? നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ അതിനും ഒരു പ്രതിവിധിയായി തന്നെയാണ് ബ്രഹ്മദേവൻ പറഞ്ഞത് കലിയുഗത്തിൽ ഹരിയുടെ നാമം ജപിച്ചാൽ മതി എന്നുള്ളത് പറഞ്ഞത്. അത് ഏത് നാമമാണെന്നും പറഞ്ഞു തന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അപ്പൊ ഈ നാമം ജപിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ഒരു സംശയം തോന്നും, പാപങ്ങൾ എല്ലാം മോചിപ്പിക്കണം, ശരിയാണ്, അപ്പോ നാമം ജപിക്കണം. ഈ നാമം ജപിക്കുന്നത് എങ്ങനെയാണ് പാപങ്ങളിൽ നിന്ന് മോചനം കിട്ടുന്നത്? ആ നമ്മൾ നാമം ജപിക്കുമ്പോൾ എങ്ങനെയാണ് നമുക്ക് പാപത്തിൽ നിന്നൊക്കെ മോചനം കിട്ടുന്നത്, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് നന്മയുടെ ഇതിലോട്ട് പോകുന്നത്? അവിടെയാണ് ശരിക്ക് പറയുമ്പോൾ ഈ നാമജപം എന്ന് പറഞ്ഞാൽ, ജപം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഏതൊരു വാക്കാണോ തുടർച്ചയായി ഉരുവിടുന്നത് അതാണ് ജപം എന്ന് പറയുന്നത്. തുടർച്ചയായി ഉരുവിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു വാക്ക് തന്നെ തുടർച്ചയായി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക എന്നത് അത് ജപം. കീർത്തനവും അതൊന്നും അതിൽ വരത്തില്ല. ജപം എന്ന് പറയുമ്പോൾ ഇങ്ങനെ തന്നെയാണ്. ഒരു നാമം അല്ലെങ്കിൽ ഒരു വാക്ക് നമ്മൾ തുടർച്ചയായി ഉരുവിട്ടു. നമ്മൾ കേട്ടിട്ടില്ലേ മന്ത്രജപം എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? നാമജപം, മന്ത്രജപം ഇങ്ങനെയൊക്കെ പറയുന്നത്. അത് തന്നെ മന്ത്രം ജപിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളത്, പറഞ്ഞുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ നാമം ജപിക്കുമ്പോൾ എന്താണ് ശരിക്കും സംഭവിക്കുന്നത് എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അന്തഃകരണ ശുദ്ധിയാണ് സംഭവിക്കുന്നത്. എങ്ങനെയാണ് നാമം ജപിക്കുന്നത് നമ്മുടെ അന്തഃകരണം ശുദ്ധിയാക്കുന്നത് എന്ന് ഒരു ചോദ്യം നമുക്ക് മനസ്സിൽ തോന്നിയേക്കാം. ഈ നാമജപം എങ്ങനെ നമ്മുടെ അന്തഃകരണം ശുദ്ധിയാകും? നമ്മുടെ അന്തഃകരണം എന്താ ശുദ്ധമല്ലേ? ഏഹ് നമ്മുടെ അന്തഃകരണം ശുദ്ധമല്ലേ? നമുക്ക് അറിയാം, നമ്മുടെ ശരീരം രണ്ട് രീതിയിലാണ് ഉള്ളത്. അത് സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവുമാണ്. അപ്പൊ സ്ഥൂല ശരീരം എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ് ഈ കാണുന്ന ഈ സ്ഥൂല ശരീരം. ഉം. അപ്പോൾ ഇത് ആകാശം, ഭൂമി, വായു, അഗ്നി, ജലം ഇവയാൽ നിർമ്മിതമായ ഈ സ്ഥൂല ശരീരം നമ്മൾ ഇവിടെ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഭൂമിയിൽ തന്നെ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അത് തിരിച്ചെവിടെയാണ് പോകുന്നത്? ഈ പഞ്ചഭൂതങ്ങളിലേക്ക് തന്നെ ലയിച്ചു പോവുകയാണ് ചെയ്യുന്നത്. നമ്മളെ കത്തിച്ചാലും ശരി തന്നെ, നമ്മളെ മണ്ണിൽ കുഴിച്ചിട്ടാലും ശരി തന്നെ, നമ്മൾ ഈ പഞ്ചഭൂതങ്ങളിൽ ലയിച്ച് ചേർന്ന് പോവുകയാണ് ചെയ്യുന്നത്. അതാണ് നമ്മുടെ ഈ സ്ഥൂല ശരീരം എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഒരു ശരീരം കൂടെയുണ്ട്, അത് സൂക്ഷ്മ ശരീരമാണ്. ഈ സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത് മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നിവ ചേർന്ന നമ്മുടെ ആത്മാവിനെ തന്നെയാണ് നമ്മൾ സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത്. ഈ ആത്മാവ്, നമ്മുടെ ആത്മാവ്, നമ്മുടെ ഉള്ളിലൊക്കെ ആത്മാവുണ്ട്. നമ്മളെ ഉള്ളിലെടുക്കുന്ന ആ ആത്മാവ് നമ്മുടെ ശരീരം വിട്ടു പോകുമ്പോഴാണ് നമ്മൾ ജഡമാകുന്നത്. അതായത് ഒരു തടിക്കഷ്ണം പോലെ നമ്മളാകുന്നത്, അല്ലെ? ഈ ആത്മാവ് നമ്മുടെ ഉള്ളിൽ പ്രവേശിക്കുമ്പോഴാണ് നമ്മളിൽ ആ ചൈതന്യം ഉണ്ടാകുന്നത്, നമ്മുടെ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുന്നത് എല്ലാം ഈ ആത്മാവ് നമ്മുടെ ശരീരത്തിൽ ഉള്ളത് കൊണ്ടാണ്. അപ്പൊ ഈ ആത്മാവ് നിർമ്മിതമായിരിക്കുന്നതാണ് മനസ്സ്, ബുദ്ധി, അഹങ്കാരം. എന്താണ് ഈ ആത്മാവ്? ഈ ആത്മാവ് എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഈ ജീവാത്മാവ് എന്ന് പറയുന്നത് സാക്ഷാൽ ഈ പരമാത്മാവിൻ്റെ തന്നെ അംശമാണ് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ജീവാത്മാവ്. അതുകൊണ്ട് തന്നെ എല്ലാ വ്യക്തികളുടെ ഉള്ളിലിരിക്കുന്നതും ഈശ്വര ചൈതന്യം തന്നെയാണ് എന്നുള്ളതാണ്. അപ്പൊ ആ പരമാത്മാവിൻ്റെ അംശമാണ് സർവ്വചരാചരങ്ങളുടെയും ഉള്ളിലിരിക്കുന്ന ആ ആത്മാവ് എന്ന് പറയുന്നത് ഈ പരമാത്മാവിൻ്റെ തന്നെ അംശമാണ് എന്നുള്ളത് നമ്മുടെ ജീവാത്മാവ്. അപ്പോൾ ആ ജീവാത്മാവ് എന്ന് പറയുന്നത് അത്രയും ശുദ്ധതയുള്ള ആ ഒരു ഒരു സംഭവമാണ് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ചൈതന്യം എന്ന് പറയുന്നത്. അപ്പോൾ ആ ചൈതന്യത്തിനെ, ആ ശുദ്ധതയെ ആ നമ്മൾ പിന്നെ എന്തിനാ നമ്മൾ പറയുന്നത് അന്ധകരണ ശുദ്ധിയാക്കണമെന്ന്? അത്രയും ശുദ്ധതയുള്ളൊരു സാധനമല്ലേ നമ്മുടെ ഉള്ളിലിരിക്കുന്നത്. പിന്നെ നമ്മളെങ്ങനെയാ അത് പറയുന്നത് ആ അന്ധകരണം ശുദ്ധിയാക്കണമെന്ന്? ശുദ്ധമല്ലേ എന്ന് ചോദിക്കാം, അല്ലേ? അപ്പോഴാണ് നമ്മൾ പറയുന്നത്, നമ്മൾ ശരിക്കും നമ്മുടെ മനസ്സ് എന്ന് പറയുന്നത് സ്ഫടികപാത്രം പോലെ തന്നെയാണ്. ആ ഒരു കണ്ണാടി, തിളക്കമാർന്നൊരു കണ്ണാടി തന്നെയാണ് നമ്മുടെ മനസ്സ്. പക്ഷേ നമ്മുടെ മനസ്സിനെ കീഴ്പ്പെടുത്തി വച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നമ്മുടെ ഏതാണ് അഷ്ടവൈരികൾ എന്ന് പറയുന്ന കാമം, ക്രോധ, മോഹ, ലോഭ, മദ, മാത്സര്യ, പിന്നെ എന്താണ് ഡംഭ, അഹങ്കാരം, ഇതെല്ലാം കൂടെ ചേർന്ന് അഷ്ടവൈരികൾ നമ്മുടെ പാവം പിടിച്ച ആത്മാവിനെ ഇങ്ങനെ അമർത്തി ഇങ്ങനെ വെച്ചേക്കുവാണ്. അപ്പോൾ നമ്മുടെ ആത്മാവ് ആത്മാവ് പാവാണ്, അവിടെ ശുദ്ധമായിട്ടിരിക്കുകയാണ്. പക്ഷെ ആത്മാവിനെ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ മനസ്സിൽ ഈ അഴുക്കുകൾ ഇങ്ങനെ ബാധിച്ചിരിക്കുകയാണ്. ഏ ഈ രാഗദ്വേഷാദികൾ നമ്മുടെ മനസ്സിനെ ബാധിച്ചിരിക്കുകയാണ്. ഈ മനസ്സിനെ ഈ രാഗദ്വേഷാദികൾ ഇങ്ങനെ ബാധിച്ച് വെച്ചിരിക്കുമ്പോൾ അവർക്ക് സപ്പോർട്ടായിട്ട് മറ്റൊരു സംഭവം കൂടെ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് വേറൊന്നുമല്ല, നമ്മുടെ ഇന്ദ്രിയങ്ങൾ. നമ്മുടെ ഇന്ദ്രിയങ്ങൾ കണ്ണ്, മൂക്ക്, നാവ്, ചെവി, ത്വക്ക്, ഇങ്ങനെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഈ അഷ്ടവൈരികൾക്ക് കൂടുതൽ സപ്പോർട്ട് കൊടുക്കുകയാണ്. അതെങ്ങനെയാണ് ഈ ഇന്ദ്രിയങ്ങൾ നമ്മുടെ ഈ അഷ്ടവൈരികൾക്ക് സപ്പോർട്ട് കൊടുക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, നമ്മുടെ കണ്ണ്, നമ്മുടെ കണ്ണുകൊണ്ട് നമ്മൾ കാണുന്നു അല്ലേ? ആ കാണുന്നത് നമ്മൾ മോഹിക്കുന്നു അല്ലേ? അപ്പോ മോഹം കാമം അല്ലേ? മോഹം ആ ആ അതെന്ത് ആഗ്രഹം ഉണ്ടാകുന്നു നമ്മുടെ ഉള്ളില്. ആ ആഗ്രഹം ഉം എങ്ങനെയാണ് നമ്മുടെ ഉള്ളിൽ ആഗ്രഹം ഉണ്ടാകുന്നത്? ആഗ്രഹിക്കുമ്പോ നമുക്ക് ആ സാധനം സ്വന്തമാക്കണം എന്ന ഒരു സ്വാർത്ഥതയും കൂടെ നമ്മളിൽ വരും അല്ലേ? അപ്പോൾ ഇന്ദ്രിയം കാണുന്നു, കണ്ടത് ആഗ്രഹിക്കുന്നു, ആഗ്രഹിച്ചു കഴിയുമ്പോൾ അത് സ്വന്തമാക്കണമെന്ന് മനസ്സിലുള്ള കാമം അപ്പോൾ ഉണരുകയാണ്, ഉം അത് സ്വന്തമാക്കണം എന്ന് അല്ലെ? അപ്പൊ നമുക്ക് ഒരു ഉദാഹരണത്തിൽ പറയുകയാണെങ്കിൽ, ഒരു മനോഹരമായ പൂവിനെ നമ്മൾ കണ്ടു. ആ പൂവിനെ നമ്മൾ കണ്ടു, ആഗ്രഹിച്ചു, അത് സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അവിടെയാണ് കാമം ഉണ്ടാകുന്നത്. പക്ഷേ ആ പൂവിനെ കണ്ടിട്ട് ആ പൂവിനെ കുറച്ച് പരിചരിക്കണം, ഏ ആ നല്ല ഭംഗിയുണ്ടല്ലോ, രണ്ടു ദിവസം കൂടെ അങ്ങനെ നിന്നൊന്ന് കാണണം എന്ന് ആഗ്രഹിച്ച് അതിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് സൂര്യപ്രകാശമൊക്കെ കൊടുക്കേണ്ട രീതിയിൽ കൊടുത്തു, അതിനെ നല്ല രീതിയിൽ സംരക്ഷിച്ചു. അവിടെയാണ് പ്രേമം. ആ അപ്പൊ കാമവും പ്രേമവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, കാമം ഏതെങ്കിലും ഒന്നിനെ സ്വന്തമാക്കാനായിട്ട് ആഗ്രഹിക്കുക, സ്വന്തമാക്കി കഴിയുമ്പോൾ അത് അനുഭവിച്ച് കഴിയുമ്പോൾ അതിനെ കളയുക, അത്രേ ഉള്ളൂ അവിടെ. പക്ഷെ പ്രേമം എന്ന് പറയുമ്പോൾ ശരിക്കും സംരക്ഷണമാണ്. അതിനെ എന്നും എന്നും സംരക്ഷിച്ച് നിർത്തണം, അതിൻ്റെ മനോഹാരിത കാണണം എന്നാഗ്രഹിക്കുന്നതാണ് പ്രേമം. അപ്പോൾ ഇനി പറയൂ, ഈ കലിയുഗത്തിൽ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ കാണുന്നത് കാമമാണോ പ്രേമമാണോ? അല്ലെ? നമുക്ക് സംശയമൊന്നും വേണ്ട, നമ്മുടെ ചുറ്റും നമ്മൾ കാണുന്നത് കാമം മാത്രമേ ഉള്ളൂ. എങ്കിലും ഏതിനെയും സ്വന്തമാക്കുക, സ്വന്തമാക്കാൻ കിട്ടിയില്ലെങ്കിൽ, അത് നമുക്ക് കയ്യിൽ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ ഉണരും നമ്മുടെ ക്രോധം അല്ലേ? ആ ക്രോധം ഉണർന്നു കഴിയുമ്പോ എന്താകും?
ദേഷ്യമായി. ദേഷ്യമായി കഴിയുമ്പോൾ അതിനെ നശിപ്പിക്കണമെന്ന് തോന്നും. അതിനെ നശിപ്പിക്കുക, അല്ലെങ്കിൽ എനിക്ക് കിട്ടിയില്ല അത് മറ്റൊരാൾക്കും കിട്ടരുത് എന്ന് കരുതി നശിപ്പിക്കുക, അത് വികൃതമാക്കുക, ഭൂമിയിൽ നിന്ന് തന്നെ എന്നേക്കുമായി തുടച്ചു നീക്കുക. അങ്ങനെയുള്ള പ്രവൃത്തികളിലേക്ക് ഈ ക്രോധം നമ്മളെ കൊണ്ടുപോകും, അല്ലേ? അപ്പോൾ അത് കഴിയുമ്പോൾ എന്താണ്, നമ്മൾ മോഹിക്കും. അതായത് ഒരു കാര്യം നമ്മൾ ആഗ്രഹിച്ചു. മോഹം എന്ന് പറയുമ്പോഴത്തേനും ഒരിക്കലും നിലയ്ക്കാത്ത ആഗ്രഹങ്ങളാണ്. അതായത് ഒന്ന് നമ്മൾ ആഗ്രഹിച്ചു, ആഗ്രഹിച്ചു കഴിഞ്ഞു, അത് നമ്മുടെ കയ്യിൽ കിട്ടി. കിട്ടിക്കഴിഞ്ഞപ്പോ അടുത്തൊരാഗ്രഹം വീണ്ടും വരികയാണ്. നമ്മൾ ആഗ്രഹിക്കുകയാണ് നല്ലൊരു ജോലി വേണം എന്നാഗ്രഹിച്ചു. ആ ജോലി കിട്ടാൻ വേണ്ടി നമ്മൾ കഠിനമായി പ്രയത്നിച്ചു. അപ്പോൾ പ്രയത്നിച്ചു കഴിഞ്ഞു, ജോലി കിട്ടി. ജോലി കിട്ടിക്കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും അടുത്ത ആഗ്രഹം വരും, ഒരു വീട് വെക്കണം. ആ അപ്പോൾ കഷ്ടപ്പെട്ടു വീടൊക്കെ വെച്ചു. ആ അപ്പോൾ വീട് വെച്ച് കഴിഞ്ഞപ്പോൾ അടുത്ത ആഗ്രഹം വന്നു, ഒരു വണ്ടി വാങ്ങണം. അപ്പോൾ ഒരു വണ്ടിയൊക്കെ വാങ്ങിച്ചു, അതിനും കഷ്ടപ്പെട്ടു. അപ്പൊ ജീവിതം ഇങ്ങനെ ഏതാണ്, ഭൗതികമായ അവിഷയ സുഖത്തിൽ ഒട്ടിപ്പിടിച്ച് മാത്രം ഇരിക്കുകയാണ്. അപ്പോൾ അത് വാങ്ങിച്ചു. അത് കഴിയുമ്പോൾ അടുത്ത ആഗ്രഹം വന്നു, വീട് വെച്ചു, അതിൻ്റെ മുകളിൽ ഒരു നിലയും കൂടെ ആകണം. അങ്ങനെ അത് വെച്ചു. അത് കഴിയുമ്പോൾ വിചാരിക്കും ഈ വണ്ടി പഴയതായി, പുതിയൊരു വണ്ടി മേടിക്കണം, അതെൻ്റെ സ്വപ്നമാണത് എന്ന് കരുതി അങ്ങനെയായി. അത് കഴിയുമ്പോൾ വിചാരിക്കും ആ കുറച്ച് വസ്തുക്കൾ മേടിക്കണം, അല്ലെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങണം എന്ന് വിചാരിക്കും. ഇങ്ങനെ മോഹങ്ങൾ ഒരിക്കലും ഒരിക്കലും അവസാനിക്കാതെ അവസാന ശ്വാസം വരെയും മോഹം നമ്മളെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ കാമത്തെക്കുറിച്ച് പറഞ്ഞു, ക്രോധത്തെക്കുറിച്ച് പറഞ്ഞു, മോഹത്തെക്കുറിച്ച് പറഞ്ഞു, ലോഭം. ലോഭം എന്ന് പറയുമ്പോഴത്തേനും ആ ഒരു ആർത്തിയാണ്, ഒരിക്കലും അവസാനിക്കുന്നില്ല. എന്ത് കിട്ടിയാലും മനസ്സിനൊരു തൃപ്തിയില്ലായ്മ. അപ്പൊ ഇങ്ങനെ അത്യാർത്തിയാണ്, എപ്പോഴും വേണം, ആ കൂടുതൽ വേണം, കൂടുതൽ വേണം, ആ കൂടുതൽ വേണം എന്നുള്ള ഒരു അത്യാർത്തി. അത് നമ്മൾ നമുക്ക് തന്നെ നമ്മളിങ്ങനെ കാണുന്നുണ്ട്. കുറച്ച് കാശ് കിട്ടുമ്പോൾ പത്ത് രൂപ കിട്ടുമ്പോൾ വിചാരിക്കും നൂറ് രൂപ കിട്ടണം, നൂറ് കിട്ടുമ്പോൾ ആയിരം കിട്ടണം, ആയിരം കിട്ടുമ്പോൾ ലക്ഷം കിട്ടണം. ഇങ്ങനെ ഇങ്ങനെ ഒരു ആർത്തിയാണ്, എപ്പോഴും എന്തിനോടും ഒരു ആർത്തിയാണ്. പിന്നെയോ മതം എന്നുവെച്ചാൽ അഹങ്കാരമാണ്. എന്തെങ്കിലും ഒന്ന് ഒരു ഒരു ചെറിയ ഒരു ഇതായി കഴിഞ്ഞാൽ അപ്പോൾ അഹങ്കാരമായി. ഞാൻ എന്തോ ആണ്, ഞാൻ എന്തോ ആയിക്കഴിഞ്ഞു, ഞാനാണ്, എനിക്കപ്പുറം പ്രളയമാണ് എന്നൊക്കെയുള്ള ചിന്തയായി കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ മാത്സര്യമായി. ആര് എന്ത് കണ്ടാലും അതിനേക്കാളും മുകളിൽ എനിക്കാകണം, അതിൻ്റെ അപ്പുറം എനിക്ക് പോകണം എന്നുള്ള ആ ഒരു മത്സരബുദ്ധി, എപ്പോഴും മനസ്സിലൊരു മത്സരബുദ്ധി. ഈ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ മനസ്സിലിരിക്കുന്നിടത്തോളം നമ്മുടെ മനസ്സിനൊരിക്കലും സ്വസ്ഥതയുണ്ടാകില്ല, ശാന്തി ഉണ്ടാകില്ല, സമാധാനം ഉണ്ടാകില്ല, നല്ല ഉറക്കം ഉണ്ടാകില്ല, നല്ല ഭക്ഷണം കഴിക്കണം തോന്നത്തില്ല. കാരണം ഇതെല്ലാം നമ്മുടെ മനസ്സിനെ ഇങ്ങനെ എന്താ ചെയ്യുന്നേ? ഇങ്ങനെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പൊ ഇപ്പൊ മനസ്സിലായോ, മനസ്സ് അന്തഃകരണ ശുദ്ധിയാണോ ഉള്ളത്? ഇല്ല, അന്തഃകരണ ശുദ്ധിയല്ല ഉള്ളത്. അന്തഃകരണത്തിനെ മലിനമാക്കി വെച്ചിരിക്കുന്ന അഷ്ടവൈരികൾ ഇങ്ങനെ അടക്കി വെച്ചിരിക്കുന്നതാണ്. അതിന് സപ്പോർട്ട് കൊടുക്കുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങളാണ്. കണ്ണ് കണ്ണിൻ്റെ വഴിക്ക് പോകും, ചെവി ചെവിയുടെ വഴിക്ക് പോകും, കേൾക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ പോയിരുന്ന് കേൾക്കും. അതുപോലെ എന്ത് ചെയ്യും, മൂക്ക് വേണ്ടാത്ത ഗന്ധങ്ങളെല്ലാം പിടിച്ചെടുത്ത് കണ്ട ഫാസ്റ്റ് ഫുഡ് കടകളിൽ കയറി ഷവർമ്മ, അതുപോലെയൊക്കെ ഉണ്ടല്ലോ, അൽഫാം, ഇങ്ങനെയൊക്കെയുള്ള വേണ്ടാത്ത ഫുഡുകളെല്ലാം നാവിന് നല്ല രുചി കിട്ടുന്നുണ്ട്, അത് വാങ്ങിക്കഴിക്കും. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേനും ക്യാൻസർ പോലുള്ള മാരകമായ അസുഖങ്ങൾ നമ്മളെ പിടിക്കും എന്നുള്ളതാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യും, ആ ഭൗതിക സുഖത്തിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. കുറച്ച് സമയത്തെ രുചി, അത് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു രുചി, ഏ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പല കെമിക്കൽസും ചേർന്ന് ഭക്ഷണം വാങ്ങി കഴിക്കുന്നത്. അതിന് നമ്മളെ കൊണ്ടുപോകുന്നത് നല്ല ഗന്ധം, അത് അവർ തന്നെ അറിയാം എന്തൊക്കെ ചേർത്താലാണ് ആ ഗന്ധം പുറത്തുനിന്നുള്ളവരെ ഇങ്ങോട്ട് വിളിക്കുന്നത്. ആ അതിനുള്ള എസൻസ് എല്ലാം ചേർത്ത് അത്രയും ഗന്ധം നമ്മളെ എല്ലാവരെയും അങ്ങ് മാടി വിളിക്കുകയാണ് അങ്ങോട്ട്. അവിടെ പോയിരുന്ന് നല്ല രീതിയിൽ തട്ടിവിടും. അത് സ്ഥിരമായിട്ട് കഴിക്കുന്നത് അപ്പോൾ നമുക്ക് വേണ്ടാത്ത അസുഖങ്ങളുണ്ടാകും. പിന്നെ നമ്മുടെ ശരീരം ഇതൊന്നും ഒരു ഉപയോഗമില്ലാത്ത ഇതായിട്ട് പോകും. അതുപോലെ ത്വക്കാണെങ്കിൽ ആവശ്യമില്ലാത്ത സ്പർശന സുഖങ്ങളിലേക്കും പോകും. ചെവിയാണെങ്കിൽ വേണ്ടാത്ത കാര്യങ്ങൾ കേട്ട് ഒരിടത്തുനിന്ന് കേട്ട് കേൾക്കേണ്ടത് മാത്രം കേട്ടെടുക്കുകയല്ല, അതിനപ്പുറവും കൂടെ കേട്ടിട്ട് കഴിഞ്ഞ് അതുകൊണ്ട് വേറൊരാൾക്ക് കൊടുക്കുവാണ്. അപ്പോൾ അവിടെ പിന്നെ അടിയാകുന്നുണ്ട്, പരസ്പര ശണ്ടയാണ്, അങ്ങനെയൊക്കെ ഉണ്ടാകുന്നു. അപ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെ ശരിക്കു പറഞ്ഞാൽ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ അതാണ് ഏറ്റവും ആദ്യത്തെ ജീവിത വിജയം എന്ന് പറയുന്നത്. കാരണം എന്തിനും ഏതിനും നമ്മൾ പോയി കുഴിയിൽ ചാടുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ തന്നെയാണ് നമ്മളെ കൊണ്ടുപോയി കുഴിയിൽ ചാടിക്കുന്നത്. പക്ഷേ ഈ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണ്ടേ? ആരാ ഇപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത്? എൻ്റെ ഇന്ദ്രിയത്തിനെ നിയന്ത്രിക്കാൻ മറ്റൊരാൾക്ക് സാധിക്കുമോ? ആ, സാധിക്കില്ല. എൻ്റെ ഇന്ദ്രിയത്തെ നിയന്ത്രിക്കേണ്ടത് ഞാൻ തന്നെയാണ്. അപ്പോൾ ഞാനെന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സാണ് എൻ്റെ ഇന്ദ്രിയത്തിനെ നിയന്ത്രിക്കേണ്ടത്. എല്ലാ പേരുടെയും ഇന്ദ്രിയം അങ്ങ് അങ്ങോട്ട് പോകും. ആഗ്രഹിക്കുമ്പോൾ വേണ്ട, വേണ്ടടോ, അത് തനിക്ക് വേണ്ട, അത് തനിക്ക് പറ്റിയതല്ല എന്ന് പറയാൻ അവിടെ ഒരു കടിഞ്ഞാൺ പോലെ മനസ്സിന് വേണം. അവിടെയാണ് ഗീതയിൽ ഭഗവാൻ പറയുന്നത് ശരീരം രഥമേവച എന്ന് പറയുന്നത്. അപ്പോ മനസ്സിനെയും ബുദ്ധിയെയും ആത്മാവിനെയും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ മനസ്സ്, ബുദ്ധി, ആത്മാവെന്ന് പറയുന്നത് മഹാഭാരതത്തിലെ കൗരവരുടെ ആ കഥാപാത്രങ്ങളായ ദുര്യോധനനും ശകുനിയും ആ ധൃതരാഷ്ട്രവും ആണ് നമ്മുടെ മനസ്സ്, ബുദ്ധി, ആത്മാവ് എന്ന് പറയുന്നത്. ഒരു ഭൗതികവാദിയുടെ, അതായത് ഭൗതിക വിഷയങ്ങളിൽ മാത്രം ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ഒരാളുടെ മനസ്സെന്ന് പറയുന്നത് ശരിക്കും ഇത് തന്നെയാണ്.
അതെങ്ങനെയാണ് അങ്ങനെയാകുന്നത്? അതെങ്ങനെ ദുര്യോധനനും ശകുനിയും ധൃതരാഷ്ട്രരും നമ്മുടെ മനസ്സ് ബുദ്ധി ആഹ ആത്മാവാകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മനസ്സ് മനസ്സ് എപ്പോഴും ഒരു എടുത്തുചാട്ടക്കാരനാണ് അല്ലേ? പെട്ടെന്ന് തോന്നുന്നു, പെട്ടെന്ന് ചെയ്യുന്നു, ആ നല്ലതാണോ ചീത്തയാണോ എന്നൊന്നും ചിന്തിക്കാൻ നിൽക്കുന്നില്ല. ഇതേ സ്വഭാവം തന്നെയാണ് മഹാഭാരതത്തിലെ ദുര്യോധനനുള്ളത് അല്ലേ? ദുര്യോധനൻ എപ്പോഴും എടുത്തുചാട്ടമാണ്. ആ എന്താണ് ഏതാണെന്നൊന്നും ചിന്തിക്കാൻ നിൽക്കാതെ ദുര്യോധനൻ ഇങ്ങനെ എടുത്തു ചാടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ബുദ്ധി എന്നാ മനസ്സ് എടുത്തു ചാടുമ്പോൾ അവിടെ പിടിച്ചു നിർത്തണം ബുദ്ധി. പക്ഷെ ബുദ്ധി, നമ്മുടെയൊക്കെ ബുദ്ധി ശകുനിയുടെ ബുദ്ധിയാണ്. കാരണം ദുര്യോധനൻ എന്ത് പറഞ്ഞാലും അത് അംഗീകരിച്ച് കൊടുക്കുന്നയാളാണ് ശകുനി. അത് മാത്രമല്ല കുറച്ചുകൂടെ കുതന്ത്രങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ആളും കൂടിയാണ് ശകുനി. എന്നിട്ടോ ഈ ബുദ്ധി, ഈ ശകുനി പറയുന്നതാണ് ശരിക്കും ആര് ധൃതരാഷ്ട്രർ അനുസരിക്കുന്നത്, അതായത് നമ്മുടെ ആത്മാവ് അനുസരിക്കുന്നത്. മനസ്സ് എന്തിലോട്ട് പോകുന്നോ അത് ബുദ്ധിയും കൂടെ സമ്മതിക്കുകയാണെങ്കിൽ ബുദ്ധി ആത്മാവിനോട് പറയുമ്പോഴാണ് ആ ആത്മാവ് ഒരു കാര്യം ചെയ്യുന്നത്. അതായത് ധൃതരാഷ്ട്ര രാജാവ് ഒരു കൽപ്പന പുറപ്പെടുവിക്കുന്നത് ഈ ബുദ്ധിയായ ശകുനി പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണ്. ശകുനി ഇതെവിടെ നിന്ന് കിട്ടി? ദുര്യോധനിൽ നിന്നാണ് കിട്ടുന്നത്. ഇത് തന്നെയാണ് നമ്മുടെ മനസ്സ്, ബുദ്ധി, അഹ ആത്മാവ് ചെയ്യുന്നത്. ഈ ആത്മാവ് ബുദ്ധി പറയുന്ന കേട്ട് നമ്മളൊരു കർമ്മം ചെയ്യുന്നുണ്ട്. ആ കർമ്മം അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു കർമ്മം ചെയ്യുന്നത്. അത് നന്മയുള്ള കർമ്മമാകാം, തിന്മയുള്ള കർമ്മമാകാം. എന്തിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്? നന്മയും തിന്മയും വരുന്നത് എവിടെയാണ് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്? നമ്മുടെ ആ ബുദ്ധി എന്താണ് വേർതിരിച്ചെടുക്കുന്നത്. അതിനെയാണ് നമ്മൾ പറയും ഏ ബുദ്ധി വിവേചനപൂർവ്വമുള്ള ബുദ്ധി വേണമെന്ന് പറയും അല്ലേ? വിവേചന ബുദ്ധി എന്തായത് വിവേചിച്ചറിയുക, നല്ലതേത് മോശമേത് എന്ന് വിവേചിച്ചറിയുന്ന ആ ബുദ്ധിയാണ് വേണ്ടത്. കാരണം ബുദ്ധി പറയുന്നതാണ് ആത്മാവ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ മനസ്സ് നല്ലതിലോട്ട് പോയാലേ ബുദ്ധി നല്ലതിലോട്ട് വരുള്ളൂ. ബുദ്ധി നല്ലതിലോട്ട് പോയാലേ ആത്മാവ് നല്ല കർമ്മങ്ങൾ ചെയ്യൂ, നമ്മൾ നല്ല കർമ്മങ്ങൾ ചെയ്യൂ. അപ്പോൾ ആദ്യ നിയന്ത്രണം വരേണ്ടത് മനസ്സാണ്. ആരെ നിയന്ത്രിക്കണം? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം എന്നുള്ളത്. മനസ്സിനെ നിയന്ത്രണത്തിലാക്കുന്ന ആ അതിനുള്ള ഒരു വഴിയാണ് നാമം ജപിക്കുക എന്നുള്ളത്. ഇതിൻ്റെ ബാക്കി നമുക്ക് മറ്റൊരവസരത്തിൽ പറഞ്ഞ് തുടരാം. എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമ്മളെ മനസ്സിനെ അടക്കി നിർത്തേണ്ടത്, എങ്ങനെ നാമജപം നമ്മുടെ മനസ്സിനെ അടക്കി നിർത്തി അന്ധകരണ ശുദ്ധി വരുത്താം, എങ്ങനെ നമുക്ക് നന്മയുള്ള പ്രവൃത്തികൾ ചെയ്യാൻ കഴിയും എന്നൊക്കെ നമുക്ക് മറ്റൊരവസരത്തിൽ പറയാം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ.